വല്യടത്ത് ചെന്നിടിച്ച് ഇപ്പൊ എന്റെ കാറ്റ് പോയിരുന്നെങ്കിലോ?
നമ്മൾ ഇൻഷുറൻസുകാരുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കും.
എന്റെ അമ്മേ,
എന്റെ കോൺട്രാക്ടർ സാറേ 11-ാമത്തെ വയസ്സിൽ വട്ട് പിടിക്കാൻ തുടങ്ങിയതായി ശ്രീധരൻ, അതറിയോ?
തന്നെ പോലെ വട്ടുള്ള വേറൊരുത്തൻ എതിരെ വരാതിരുന്നത് എന്റെ ഭാഗ്യം.
ദേ പതുക്കെ ഓടിക്കണേ, വയസ്സുകാലാണ്. ആ വയറൊക്കെ വലിച്ചു പറിച്ചോ.
അല്ല, ഈ ചോപ്പ് വയറ് തന്നെയല്ലേ ഹോണിലേക്കുള്ള കണക്ഷൻ?
ഗിയർ സ്ലിപ്പ് ചെയ്യുന്ന വണ്ടിയുടെ ഹോൺ അഴിക്കാൻ തന്നോട് ആരാ പറഞ്ഞേ?
ഹോൺ അടിച്ചു നോക്കുമ്പോ ഒരു തരം പട്ടി മോങ്ങുന്ന ശബ്ദം.
പറഞ്ഞ പണി ചെയ്യടോ. ആ ഗിയർ ബോക്സ് അഴുകി.
അത് മാത്രല്ല, വേറെ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട് ഇതില്.
താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതിന് ഞാനുണ്ട് ഇവിടെ.
അല്ല, ശ്രീധേട്ടൻ ഇല്ലാത്ത സമയത്ത് വല്ല വണ്ടി
ചേലക്കാണ്ട് പണിയെടുക്കോ. എന്തായി ചേരാ എന്ന് തീരുവോ ഇത്? എന്തായി?
ആ മിസ്സിങ് അതുപോലെ തന്നെയുണ്ട്.
പ്ലഗ് ക്ലീൻ ചെയ്തോ?
ചെയ്തു.
കോയിലഴിച്ച് നോക്കിയോ?
അത് നോക്കാൻ പറഞ്ഞില്ലല്ലോ.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണോടോ? സ്വന്തം ബുദ്ധി ഒരു ഇത്തിരി ഉപയോഗിച്ചൂടെ?
സ്വന്തം ബുദ്ധി ഇവിടെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിരുന്നു.
ആ ദാമോദരന് പോരും. വേട്ടെ വേട്ടെ.
ആ, ഞാൻ പറയാൻ വിട്ട്, ആ ശേഖരൻ മുതലാളി വിളിച്ചിരുന്നു. ഉടനെ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ അത്യാവശ്യ കാര്യം അത്രേ.
അത്യാവശ്യം അയാൾക്കല്ലേ. ഹലോ, അതെ ശ്രീധരനാണ്. അയ്യോ, ഇപ്പൊ അങ്ങോട്ട് വരാൻ ഒരു നിവൃത്തിയില്ലല്ലോ മുതലാളി. ഒരു വണ്ടിയുടെ ക്രാങ്ക് നോക്കാൻ 9 മണിക്കൂർ സ്ഥലത്ത് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ എത്ര സമയം എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഓ ഓ പറ്റിയ വരാം. അയാൾ തന്നെയാണ് ശേഖരൻ മുതലാളി. ബെൻസിന്റെ വീല് ഷേക്കാണ് ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ. അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് ചെന്ന് പണിയെടുക്കേണ്ട ഗതികേടൊന്നും ഇപ്പൊ ശ്രീധരനില്ല.
പണ്ടൊക്കെ ശ്രീധേട്ടൻ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ മലയാളിയുടെ വീട്ടിൽ കയറി ഇറങ്ങലായിരുന്നല്ലോ പണി.
മൊലാളുടെ മോളെ കെട്ടിച്ചേരാത്തതിലുള്ള ദേഷ്യല്ലേ സീരേട്ടന്?
പോടാ പോടാ, അതൊന്നുമല്ല.
അത് പോട്ടെ.
നോണ പറയാതെ സീരേട്ടാ.
മോളെ കെട്ടിച്ചേരാത്തല്ല പ്രശ്നം, അതിനയാൾ പറഞ്ഞ കാരണങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
ആ,
എന്റെ മോള് ഗ്രാജുവേറ്റ് ആണ്, ശ്രീധരൻ വെറും 10ാം ക്ലാസ് ആണ്. അതെ, ശ്രീധരൻ 10ാം ക്ലാസ് ആണ്. പക്ഷേ ശ്രീധരൻ ഒരു ഗ്രാജുവേറ്റിനെ കെട്ടുകയും ചെയ്യും, നല്ല മണി മണി പോലത്തെ ഇംഗ്ലീഷ് പറയുന്ന കുട്ടികളുടെ അച്ഛനാകുകയും ചെയ്യും. അതെ, വാ പണിയെടുക്കാം.
ശ്രീധരേട്ട പോവല്ലേ?
ആ നിങ്ങൾ തുടങ്ങിക്കോ, ഇവിടെ ഒരുപാട് പണിയുണ്ട്.
ശ്രീധരൻ ഉണ്ടല്ലേ കളിക്കൊരു ഉഷാറുണ്ടാവുള്ളൂ.
ഇവിടത്തെ കോന്തന്മാരെ വിശ്വസിച്ച് ഒരു വഴിക്ക് ഇറങ്ങാൻ നോക്കൂല.
കണ്ണ് തെറ്റി ആകെ കൊളാക്കും.
ഇന്നലെ ശ്രീധരേട്ടൻ എന്താ ക്ലബിൽ വരായിരുന്നത്? നാടകത്തിൽ ഹീറോ ആവണോ ആവണോന്ന് പറഞ്ഞ് നടന്നാ പോരാ. ആനിവേഴ്സറി അടുത്തില്ലേ, നല്ലൊരു നാടകം സെലക്ട് ചെയ്ത് റിഹേഴ്സൽ തുടങ്ങട്ടെ.
ഞാൻ രാത്രി വരാം.
കരി പിടിച്ചാത്മാവ് എന്നൊരു നാടകമുണ്ട്, തരക്കേടില്ല, കരഞ്ഞു പോവും. അതിലെ രമേശൻ ശ്രീധരേട്ടൻ കലക്കാം.
ലവ് സീനുണ്ടോ?
ലവ് സീൻ അങ്ങനെയില്ല, രമേശൻ ക്ഷയരോഗിയാ.
ആ കളി വേണ്ട, ക്ഷയരോഗം. നല്ല ലവ് സീനും പാട്ടും ഒക്കെ ഉള്ള റോൾ ഉണ്ടെങ്കിൽ മതി, നമുക്ക് സെലക്ട് ചെയ്യാന്നേ.
നാടകം കണ്ടാലേ പെണ്ണുങ്ങളെല്ലാം കൂടി ഓടി വന്ന് ശ്രീധരേട്ടനെ കെട്ടിപ്പിടിച്ച് ഉമ്മാറണം. അങ്ങനെയുള്ള റോള് ചെയ്താൽ മതി.
അതെ അതെ.
എന്നാ പിന്നെ നമുക്ക് വല്ല നീയേക്കാം.
എങ്ങോട്ട്?
ഇന്നൊരു രണ്ടു കൈയും കളിക്കണം, നടുവൊന്ന് നിവർത്തണം.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. ആ മാർക്ക് 4-ന്റെ എഞ്ചിൻ ഒന്ന് അയക്കണം, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
അയച്ചിടത്തുള്ള എഞ്ചിനെല്ലാം മതി.
ചൂടാകാതെ നാരായണ, നമുക്ക് ഒരുമിച്ച് പോവാ. നിങ്ങൾ ചെല്ലേ, ഞങ്ങൾ വന്നേക്കാം.
ശ്രീധരേട്ടൻ ഉടനെ വരില്ലേ?
വരാന്നേ.
എന്നാ നമുക്ക് പോവാം.
ചെല്ല് ചെല്ല്, അത് നോക്ക്, കളിക്കാൻ പോണ്ടേ.
ആന്ന്
ആ 7-3 7-3 ആണെന്ന്.
6-3. അല്ലല്ല, നേരത്തെ 5-3 ആയിരുന്നു.
6-3 നേരത്തെ സെർവ് ചെയ്താ.
ശ്രീധരേട്ടൻ സ്കോർ കേൾക്കാൻ തുടങ്ങി.
നീ ഓണാമത്.
6-3 കളിക്കും സീട്ടാ.
ഇവിടെ 7-3 ആണെന്നേ.
5-3 അല്ലായിരുന്നു?
അല്ലേ?
ആ എന്നാ വേണ്ട, ഞാൻ നിങ്ങളെ പോലെ കള്ളം പറയുന്നില്ല. 6-3 എങ്കിൽ 6-3.
ആ അങ്ങനെ വഴിക്കുവാ.
6-3.
ആകാശവാണി.
ഔട്ടോ.
കേറി പോവാൻ നോക്ക് മനുഷ്യ, കാറ്റ് തനിക്കല്ലാത്ത പോയാ സ്ഥാനം പിടിക്കാൻ നോക്ക്.
ബോളിലെ കാറ്റ് കുറവാന്ന്.
ആയിരുന്നോ
ഔട്ടേ ഔട്ട് ഔട്ടാണ്.
ഏയ് ഔട്ടോ, ലൈന്റെ 10 അടി ഇപ്പുറത്താ പന്ത് വീണത്. ആ
10 അടിയോ? കള്ളം പറയാതെ കളിച്ച് ജയിക്കാൻ നോക്കുന്നു.
ശ്രീധരേട്ടനെ നാക്കെടുത്തെന്നാണ് പറയുന്നത്.
ഓ പിന്നെ
കൊടുത്തേക്ക് സീട്ടാ, ബോൾ അകത്താ വീണത്.
നീ എന്താണ് എപ്പോഴും അവരുടെ ഭാഗം പറയുന്നേ?
നോക്ക്, പന്ത് വീണ പാട് നോക്ക്.
അവിടെ നിന്ന് നിനക്കാണോ ഇവിടെ നിന്ന് എനിക്കാണോ പന്ത് അറിയുന്നത്?
യവന്മാരെ കൊണ്ട് തോറ്റു, എന്നും തല്ല.
ഞാൻ വന്ന് കണ്ട് പന്ത് വീണത്
നീ എങ്ങനെ കണ്ടു?
വെറുതെ ഓരോരോ ഭ്രാന്ത്, അല്ലാതെ എന്ത് പറയാനാ.
ഞാൻ ചാടി കണ്ടു. ഉത്തരം മുട്ട പറയണ്ട.
സന്ധ്യാസമയമാണ്, വിളക്ക് കത്തിച്ചിട്ട് നാല് നാമം ചെല്ലുക, ആ വിചാരമൊന്നുമില്ല. വളർന്ന് കൊന്നത്തെങ്ങ് പോലെ ആയി.
ശ്രീധരന്റെ കല്യാണക്കാര്യമൊക്കെ എന്തായി?
എന്തിനെപ്പറ്റി ധൃതി വെച്ച് കെട്ടിക്കണത്? അവന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. കണ്ടില്ല പിള്ളേരുടെ ഒപ്പം കിടന്ന് ചാടി തുള്ളണത് ഈ പ്രായത്തില്.
ആ ഞാൻ പരിപാടിക്കില്ല. ഇങ്ങനെ എനിക്ക് ഞാൻ കളിക്കാനില്ല. ഇനി ആരെങ്കിലും നോക്കി
എന്തിനാ കിടമ തമ്മാമുലേ?
ആ
ആ
ഈ ക്ഷേത്ര പുനരുദ്ധാരണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടി നടന്നവരൊക്കെ ഇപ്പൊ എവിടെ? കുഞ്ഞനന്തൻ നായർ, KPR Menon, എല്ലാവർക്കും കമ്മിറ്റിയിൽ അംഗമാവണം. ആരും പ്രവർത്തിക്കാനില്ല.
ഇൻകം ടാക്സുകാർ റെഡി ആയിരിക്കാൻ വേണ്ടി മാത്രം അവർക്ക് ഈശ്വരൻ.
ഈശ്വരന്റെ കാര്യത്തിൽ സഹകരണമില്ലാത്ത ആരും കമ്മിറ്റിയിൽ വേണ്ട. എന്നെ രക്ഷിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമെന്ന് ഇന്ന് വരെ ഒരു ഈശ്വരൻ ആരോടും പറഞ്ഞിട്ടില്ല. അടുത്ത മീറ്റിംഗിൽ ഞാൻ ഈ പ്രശ്നം ഉന്നയിക്കാൻ പോവുക. നിങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ.
മാഷ് പറയുന്നത് എന്ത്, ഞങ്ങൾക്ക് സമ്മതമാ.
ആ മതി.
എടാ, ആ പേപ്പറും കമ്പും ഒക്കെ വെട്ടിമുറിച്ചോടാ.
അമ്മ കൈയെടുക്ക്.
ശ്രീധരൻ ഇങ്ങോട്ട് വരട്ടെ.
കൈയെടുക്കാൻ ദേഹത്തൊട്ടുള്ള കളി വേണ്ട. രക്ഷിതാക്കൾ അടിച്ചും പിടിച്ചും കുട്ടികളെ അടിമകളാക്കിയിരുന്ന കാലം എന്നേ കടന്നുപോയി.
എല്ലാം കൂടെ ചേർത്ത് നിനക്കൊരു ദിവസം കിട്ടും. നീ എത്രത്തോളം പോകുന്നെന്ന് അറിയാനാ ശ്രീധരൻ കാത്തു നിൽക്കുന്നത്.
അമ്മ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? എവിടുന്ന് പഠിക്കാൻ? രാഷ്ട്രം നയിച്ചിട്ടുള്ള ഓരോ നേതാക്കന്മാരുടെയും ബാല്യകാലം ഇതുപോലെ സംഘർഷ നിബിഡമായിരുന്നു. ശ്രീധരൻ ഒരു വർഷാപ്പ് മുതലാളി, പെറ്റിഭൂഷ.
എടാ എടാ, സ്വന്തം ചേട്ടന്.
എനിക്ക് സഹതാപമുണ്ട്. പരമ്പരാഗത വിദ്യാഭ്യാസത്തിന്റെ അഴുക്കുചാലിൽ വീണ് എന്റെ പെങ്ങള് മുങ്ങിച്ചവയാണ്. കഷ്ടം.
എന്തൊക്കെ കടിച്ചാ പൊട്ടാത്ത വാക്കുകളാ ആ ചെക്കൻ പറയുന്നത്. ഇതൊക്കെ എവിടുന്ന് പഠിച്ചോ?
നല്ല ചൂരക്കഷായത്തിന് കുറവമ്മേ. വന്നു വന്ന് അവനിപ്പോ വല്യേട്ടനെയും പേടിയില്ലാണ്ടായി.
രാജു, രാജു.
എന്നാ പിടി. ആ വാ.
അതെ, കുട്ടിക്കൃഷ്ണ ആർമി ചേർന്നുകൊണ്ട് നമുക്ക് ലിഫ്റ്റ് ഇട്ട് തരാൻ ആളില്ലാണ്ട് പോയി. ഇല്ലെങ്കിൽ കാണിച്ചതായിരുന്നു.
ഓ, ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങ് മലർത്തിയനെ.
ഓടാ. അമ്മേ ചായ വേണട്ടാ, എനിക്ക് ചായ കുടിച്ചിട്ട് പോ.
അല്ല, ഇതാര് ബാബു? ശ്രീധരനെവിടെ?
കുളിക്കുക. വെറും ചായ പോരാ, തിന്നാൻ എന്തെങ്കിലും വേണം.
ഷോ, ഇവിടെ ഒന്നുമില്ലേ? ഇത് കോൺട്രാക്ടിന്റെയും മോലാളിയുടെയും വീടൊന്നും അല്ല. പിള്ളേരുടെ അച്ഛൻ ഒരു റിട്ടയർഡ് സ്കൂൾ വാദ്യാരാ.
അത് വെറുതെ. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ശ്രീധരൻ മുതലാളിയുടെ വീടല്ലേ ഇത്? കിട്ടുന്ന കാശ് മുഴുവൻ ബാങ്കിലിടാതെ തിന്നാൻ വല്ലതും വാങ്ങിച്ചു വെക്കാൻ പറ ശ്രീധരേട്ടനോട്. ചിരിക്കാൻ പറഞ്ഞല്ല, അമ്മയുടെ വല്ലാ ക്ഷീണിക്കുന്നുണ്ട്.
പോടാ പോടാ.
ആരാ അവിടെ? നിന്നോട് ഈ ചെരിപ്പിട്ട് അകത്ത് കയറുന്ന ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? കാല് നിറച്ച് മണ്ണാ.
ബാബു, ചായ കുടിച്ചിട്ട് പോ.
ചെരുപ്പ് പുറത്തു വെച്ചിട്ട് വരാം.
ചെരുപ്പിടണ്ടെന്ന് പറയാൻ ഇത് നിങ്ങളുടെ അമ്പലമൊന്നും അല്ലല്ലോ.
ലതേ, ആ ചോലം കൊടുത്തേ.
വേണ്ട വേണ്ട, ഞാൻ തൂത്തോളാം. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എന്തൊരു ശ്രദ്ധയാ. ഒരു ചെറുക്കൻ ഇവിടെ പ്രായം തികഞ്ഞ് പെര നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അതിനെപ്പറ്റി വല്ല വിചാരമുണ്ടോ നിങ്ങൾക്ക്?
എന്റെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോ ശ്രീധരൻ പെണ്ണ് കെട്ടാതിരിക്കുന്നതാ നല്ലത്.
ഏതേ, നിങ്ങളുടെ നാക്കൊണ്ട് അങ്ങനെയൊന്നും പറയരുതേ.
എന്താ പറഞ്ഞാൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ഒരു കുരുക്കല്ലേ ഈ സ്ത്രീ എന്ന് പറയുന്ന സാധനം. ലൗകിക സുഖം എന്ന് പറയുന്നത് വേറൊരു മായയാ. ആത്മജ്ഞാനത്തിലേക്കുള്ള അവിരാമമായ പ്രയാണമാണ് ഒരു ധന്യ ജീവിതത്തിന്റെ മുഖമുദ്ര.
എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ശീതനത്തോളം എണ്ണി വാങ്ങിക്കുമ്പോ എവിടെ പോയി മോഹമുദ്ര?
എനിക്ക് ബുദ്ധി ഉദിക്കാൻ വൈകിപ്പോയതല്ലേ?
ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ശ്രീധരൻ ഇതുവരെ ബുദ്ധി ഉദിച്ചിട്ടില്ല. തൽക്കാലം അവൻ പെണ്ണ് കെട്ടട്ടെ. നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവനെ കൊണ്ട് കെട്ടിച്ചോളാം.
എന്നാ പിന്നെ അതാ നല്ലത്. എനിക്ക് ഈ അമ്പല കമ്മിറ്റിയുടെ 100 കൂട്ടം പണിയുണ്ട്.
നിങ്ങളുടെ തനി സ്വഭാവ ആ ഇളയ പോക്കിരി ചെറുക്കന് കിട്ടിയിരിക്കുന്നത്. അവനും ഉണ്ട് ഒരുപാട് കമ്മിറ്റികൾ.
എന്നാ അവൻ നന്നാവും.
ഉവ്വ ഉവ്വ.
ആട്ടെ, ശ്രീധരന് വേണ്ടി നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
നിങ്ങളെന്തിനറിയണ?
അല്ല, എന്നെ ഒരു അന്യനായിട്ട് കണക്കാക്കി നാട്ടുകാരോട് പറയുന്ന പോലെ പറഞ്ഞാ മതി.
ആ, എങ്കിൽ പറയാം.
ആ
കളരിപ്പാടത്ത് അച്ഛന് വൈദ്യരെ ഒരു കുട്ടിയുണ്ടത്രേ.
ആ
ഇപ്പൊ വൈദ്യര് വൈദ്യര് മാത്രമല്ല, വെളിച്ചെണ്ണ മില്ലും തുണിക്കടയും ഒക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുനാരായണ ഈ ആലോചന കൊണ്ടുവന്നത്.
ആട്ടെ, കുട്ടി കാണാൻ എങ്ങനെയാ?
തരക്കേടില്ല, വെളുത്തിട്ടാ.
വെളുപ്പ് കളാ. വെളുത്ത എത്ര വരങ്ങന്മാരെ നമ്മളിവിടെ കണ്ടേക്കണു. തറവാട് മോശമല്ല. ശ്രീധരനോട് പറ, ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ.
അമ്മേ, ഞാൻ താഴത്തങ്ങാടിലെ അച്യുത വൈദ്യരുടെ മോളാണോ? താഴത്തങ്ങാടിയിലെ വൈദ്യരുടെ
അത് ശരി, ഒളിച്ചിരുന്നൊക്കെ കേൾക്കുകയായിരുന്നല്ലേ?
പെൺകുട്ടി ഗ്രാജുവേറ്റ് ആണോ?
ഗ്രാജുവേറ്റ് ചെയ്തിട്ടൊന്നുമല്ല, വെറും 10ാം ക്ലാസ്സാ.
അയ്യോ, അത് പോരമ്മേ.
എനിക്കിതിന്റെ ഈ മാതിരി വർത്താനം കേൾക്കുമ്പോഴാ. നീ MA കാരനൊന്നുമല്ലല്ലോ, 10ാം ക്ലാസ്സല്ലേ. ഗ്രാജുവേറ്റിന്റെ കാര്യം ഇനി ഇവിടെ കേട്ടു ഒരു പറഞ്ഞേക്കാം.
എന്തായാലും എനിക്കൊരു ഗ്രാജുവേറ്റിനെ മതി. പഠിപ്പില്ലേ എനിക്ക് എന്താ ഒരു കുറവ്? സൗന്ദര്യമില്ലേ? തലയെടുപ്പില്ലേ?
തലയെടുത്തോണ്ട് പോയിട്ട് അവിടുന്ന്. ഗ്രാജുവേറ്റിനെ സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചോണം.
അമ്മ തന്നെ ഒരു ഗ്രാജുവേറ്റിനെ കണ്ടുപിടിക്കണം.
പോടാ ഗ്രാജുവേറ്റ്.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ.
നിർത്തണോ? അവന്മാരെ വിട്, നിങ്ങൾ പാട് നാരായണേട്ടാ.
അല്ല, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ അത്
എന്ത് ബുദ്ധിമുട്ട്? എത്ര നല്ല ശബ്ദമാണ് നാരായണേട്ടെന്നറിയോ?
ഓ ഓ അഗസ്റ്റിൻ,
സത്യമായിട്ട്.
ഒന്നുകൂടി ഒന്ന് ശരിയാവാൻ ഒരു 2-3 ദിവസം അടുപ്പിച്ച് പാടിയാൽ മതി, ശരിയായിക്കോളും.
അതെ.
ഓ
ആ പാട്ടെങ്ങനെയാ പാടിയാട്ടെ? ആരെയും
പാട്ടെ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ.
നിർത്താൻ പറഞ്ഞില്ലേ?
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ.
നീയല്ല പാട്ടുകാരെ, നീ പാട്, ഞാൻ പിന്നെ പാടാം.
ആ അത് കറക്റ്റ്.
അല്ല, നിന്നോട് ഇരിക്കാൻ പറഞ്ഞിട്ട് നീ എന്താ ഓടിപ്പോന്നത്?
അതിന് ശ്രീധരന്റെ അച്ഛൻ തീരെ ശരിയല്ല.
നീ ഒറ്റ വീക്കാൻ വെച്ചരും എന്റെ അച്ഛന് പറയുന്നു.
ആ ഇരിക്കുന്നു.
വേണ്ട വേണ്ട. അല്ല, നമ്മളിങ്ങനെ ഇരുന്നാ മതിയോ? വാർഷികത്തിന് നാടകം നോക്കണ്ടേ?
കരി പിടിച്ച ആത്മാവിലെ ക്ഷയരോഗി ശ്രീരേട്ടൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഏയ്, ക്ഷയരോഗിയും കുഷ്ഠരോഗിയും കുറെ ആയില്ലേടോ. ജോസ് പരുത്തിക്കാരന്റെ അന്തി വെളിച്ചം എന്നൊരു നാടകമുണ്ട്. ഹീറോ ഒരു കോളേജ് സ്റ്റുഡന്റാ. നമുക്ക് വേണമെങ്കിൽ അത് നോക്കാം, എന്തല്ലേ?
കോളേജ് സ്റ്റുഡന്റ് ശ്രീധരനായിരിക്കും.
അത് പിന്നെ നിങ്ങൾ ആരും കൂടെ നിർബന്ധിക്കാൻ ഞാൻ ആ റോള് കൈകാര്യം ചെയ്യാം.
മൂപ്പയുടെ ഒരു പൂതി കണ്ടില്ലേ, കോളേജ് സ്റ്റുഡന്റ്.
ബോധ്യമൊന്നുമല്ല, സൗകര്യം ഉണ്ടെങ്കിൽ മതി. വാർഷികത്തിന് കാശ് പിരിക്കാൻ ഞാൻ തന്നെ ഇറങ്ങിത്തിരിക്കണല്ലോ അല്ലേ?
അത് നേരാ.
ആ
അപ്പൊ പിന്നെ സ്കൂൾ സ്റ്റുഡന്റ് ആയാലും ശ്രീധരൻ തന്നെ ആ റോൾ അഭിനയിച്ചാൽ മതി. നമുക്കൊക്കെ സ്വയമായിട്ടൊരു ഭാഗത്തിരിക്കാലോ.
ഊരാതെ ഊരാതെ.
അല്ല ശ്രീധരേട്ടൻ, നമ്മുടെ നാരായണേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ.
നാരായണൻ ഇനി ഭാര്യ ഇവിടെ കൊല നടക്കും.
ഇന്നലെ അവിടെ ഇന്നലെ രാത്രി എത്ര മണിക്കാണ് നീ വന്നത്?
12 കാണും.
അതുവരെ എവിടെ ആയിരുന്നു?
വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു.
എന്ത് വർക്ക്? ആരുടെ വർക്ക്? പഠിക്കലാണോ മീറ്റിംഗ് കൊള്ളാണോ നിന്റെ വർക്ക്? എടാ, നിന്നോടാ ചോദിച്ചത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ. ഹുമയൂണിന്റെ ഭരണപരിഷ്കാരങ്ങളോ ഹുയൻസാങ്ങിന്റെ യാത്രാവിവരണങ്ങളോ മനപ്പാടമാക്കിയിട്ട് ഒരു കാര്യമില്ല. പരീക്ഷാ പേപ്പറും മാർക്കിടലും ഒക്കെ നിർത്തിയിട്ട് IQ നോക്കട്ടെ.
ഐക്യോ?
വലിയ ഒന്നും മനസ്സിലാവില്ല.
എടാ ശ്രീധര, നല്ല രണ്ടടി കൊടുക്ക്.
ആ,
നാക്കെടുത്ത അധിക പ്രസംഗേ പറയൂ. ഈ ചെക്കന്റെ കാര്യം ഓർത്ത് ഒരു സമാധാനം ഇല്ല. വായിക്കാതെയും പഠിക്കാതെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുക.
അങ്ങനെ വല്ല കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഒന്ന് പേടിപ്പിച്ചെന്നേ ഉള്ളൂ. ഇവനെ പോലെ തെണ്ടിത്തിരിഞ്ഞ് നടന്നവരാ നമ്മുടെ നാട്ടിലെ പല മന്ത്രിമാരും MLAമാരും ഒക്കെ. നമ്മുടെ തറവാട്ടിലൊരു മന്ത്രി ഇരിക്കട്ടെ.
ശ്രീധര, ഒരു ടൂറിസ്റ്റ് ബസ് കിട്ടുമെന്ന് നോക്കുക ഒരാഴ്ചത്തേക്ക്. ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം കൂടി ഒരു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുക. മധുര മീനാക്ഷി, ഗോകർണം, കന്യാകുമാരി. പിന്നെ
ഒരു യാത്ര കഴിഞ്ഞ് വന്നിട്ട് 3 മാസമല്ലേ ആയുള്ളൂ.
ദൈവസന്നിധിയിൽ എത്ര വട്ടം പോയാലാ കൊതി തീരുക ഭാനു. തീവണ്ടി യാത്ര വളരെ ദുഷ്കര. പരിചയക്കാരിൽ ആരെങ്കിലും ഒരു ബസ് കിട്ടുമെന്ന് നോക്കുക.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ, ഇത്തവണ തിരുപ്പതി പോയിട്ട് തല മുണ്ടനം ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുക.
ഈ തലയിൽ ഇനി എന്തുണ്ട് മുണ്ടനം ചെയ്യാൻ?
പുരോഗമനം വല്ലതും ഉണ്ടോ മാഷേ?
കുഴപ്പം വരില്ലാന്ന് തോന്നുന്നു.
അങ്ങനെ കുഴപ്പം വരില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മണിയമ്പത്ത് തറവാട്ടുകാര് ഒരു മത്സരത്തിലും തോക്കാൻ പാടില്ല. ഒന്നാം സമ്മാനം വാങ്ങിച്ചിട്ട് വന്നിട്ട് നിന്നെ തൊലി ഞാൻ ഒലിയും. എന്നാണ് യൂത്ത് ഫെസ്റ്റിവല്?
വെള്ളിയാഴ്ച.
ആ, അപ്പൊ പിന്നെ ആരും ദിവസമില്ല മാഷേ. പാട്ടിന് മാർക്കിടാൻ വരുന്നവരാരെങ്കിലും സ്വാധീനിക്കാൻ പറ്റുമെങ്കിലേ അങ്ങനെ ചെയ്തോളൂ.
ഛേ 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 ഛേ, അതൊക്കെ മോശമല്ലേ?
എന്ത് മോശം? സമ്മാനം കിട്ടാനല്ലേ നമ്മൾ മത്സരിക്കുന്നേ. ഇപ്പൊ സ്കൂള്, പിന്നെ ജില്ല, അത് കഴിഞ്ഞ സംസ്ഥാനം. മണിയമ്പ തറവാട്ടിൽ ഒരു പെൺകുട്ടിക്ക് പാട്ടിൽ ഒന്നാം സമ്മാനം കിട്ടുക, അവളുടെ ഒരു ഫോട്ടോ പത്രത്തിൽ അടിച്ചു വരിക, അതൊക്കെ തറവാട്ടിനൊരു അന്തസ്സല്ലേ മാഷേ?
നമുക്ക് ശ്രമിച്ചു നോക്കാം.
മാർക്കിടുന്ന ആരാന്ന് അന്വേഷിക്കും, നമുക്ക് അവരെ സ്വാധീനിക്കാം. ഇതൊക്കെ എല്ലാരും ചെയ്യുന്നല്ലേ മാഷേ?
ബാബു വിളിക്കുന്നു.
നടക്കട്ടെ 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 നടക്കട്ടെ.
അച്ഛനവിടെ ചൂടായിട്ട് നിൽക്കാ, വണ്ടി പിന്നെ തകരാറായി.
അതെങ്ങനാ നിന്റെ അച്ഛനെ ക്ലച്ച് ചവിട്ടാനും അറിയില്ല, ഗിയർ ചേഞ്ച് ചെയ്യാനും അറിയില്ല, പിന്നെ എങ്ങനെ വണ്ടി കുഴപ്പമായിരിക്കുക? വാ.